ഹായ് സുഹൃത്തുക്കളെ, എല്ലാ കൂട്ടുകാർക്കും നമസ്കാരം. ഞാൻ ഫിറോസ് Dadu mobile ടിപ്സിൽ നിന്നും ജാഫർ പൊന്നാനി.
എങ്ങനെ വെച്ച്?
ഇന്ന് ഞാൻ നല്ലൊരു അടിപൊളി ഫ്രീ കോൾ ആപ്ലിക്കേഷനുമായിട്ടാണ് വന്നിട്ടുള്ളത്.
ഉണങ്ങിയത്
നിങ്ങൾ HD ക്ലാരിറ്റിയോട് കൂടി നാട്ടിലേക്ക് വിളിക്കുകയും അതോടൊപ്പം നല്ല ക്ലാരിറ്റിയിൽ തന്നെ നിങ്ങൾക്ക് ആ വിളിക്കുന്ന കോളുകൾ റെക്കോർഡ് ചെയ്ത് വെക്കാനും നല്ല സൗകര്യമുള്ള ഒരു ആപ്ലിക്കേഷനാണിത്.
ഞാൻ
ബാത്റൂമിലാണ്
ഈ ആപ്ലിക്കേഷൻ നിങ്ങൾ ടെസ്റ്റ് now പോലെ ഫേക്ക് ഇമെയിൽ ID കൊടുക്കുകയും ഫേക്ക് നമ്പർ കൊടുക്കുകയും ഫേക്ക് പേര് കൊടുത്ത് ഫേക്ക് യൂസർ നെയിം കൊടുത്ത് നിങ്ങൾ വെരിഫിക്കേഷൻ ചെയ്യേണ്ട ഒരു ആവശ്യവുമില്ല.
mobile
അതേപോലെ വാട്സ് കോൾ പോലെ നിങ്ങൾ പരസ്യങ്ങൾ കണ്ട് ക്രെഡിറ്റ് കയറ്റേണ്ട ആവശ്യവുമില്ല. ഇത് വളരെ സിമ്പിളായി നമ്മളെ സമയം കളയാതെ തന്നെ വളരെ സിമ്പിളായി നമുക്ക് ക്രെഡിറ്റ് കയറ്റാവുന്ന ഒരു ആപ്ലിക്കേഷനാണ്.
ഞാൻ പേഴ്സ് നോക്കിയിട്ടില്ല. രാവിലെ നോക്കിയപ്പോൾ 100 കാണുന്നില്ല.
35 മിനിറ്റോളം ഒരു തവണ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് നല്ല അടിപൊളിയായിട്ട് വിളിക്കാം.
അത് എവിടെ വെച്ച് കാണാതെ പരിപാടി ഇരിക്കുന്നുണ്ട്.
അതുപോരാതെ ഡെയിലി ഈ ആപ്ലിക്കേഷൻ 5 ക്രെഡിറ്റ് വീതം നിങ്ങൾക്ക് നൽകുന്നതാണ്.
ഞാൻ ചില്ലറാക്കിയിട്ട്
ഡെയിലി നോട്ടിഫിക്കേഷനായിട്ട് 24
കൊടുത്താ
150,
മണിക്കൂറിനുള്ളിൽ നിങ്ങൾക്ക് 5 ക്രെഡിറ്റ് വരുന്നതായിരിക്കും.
150 150, ഞാൻ 10
നല്ല സൂപ്പർ ആപ്ലിക്കേഷനാണ്. ഈ വീഡിയോ കണ്ട് നിങ്ങൾ ഷെയർ ചെയ്യുക, നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ ഫ്രീ കോൾ ആപ്ലിക്കേഷൻ എത്തിക്കുക.
ഓണക്ക് 10
100 എടുത്തുള്ളൂ.
അവരും നാട്ടിലേക്ക് ഫ്രീ ആയിട്ട് വിളിക്കാൻ നിങ്ങൾ ആഗ്രഹിക്കണം.
150
അപ്പം 140.
പറഞ്ഞ
നല്ല ഫ്രീ ആയ ഒരു ആപ്ലിക്കേഷനാണ്.
ചില്ലറാക്കി
ഇനിയും ഇതുപോലുള്ള ഫ്രീ ആയ ആപ്ലിക്കേഷനുമായി വരണമെങ്കിൽ നിങ്ങൾ വീഡിയോ കാണുകയും അതോടൊപ്പം ഷെയർ ചെയ്യുകയും വേണം.
മൊത്തം ടാക്സിക്ക് കൊടുത്തത് അത് 150.
ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും വേണം.
അതിൽ
ഞാൻ ഇവിടെ കനഡ നമ്പർ കൊടുക്കാൻ പോവുകയാണ്.
100 അതെന്താ 100 150 കൊടുത്താൽ
100 ഞാൻ കയ്യിലെടുത്തു. 150
എടുക്കുന്നവർക്ക് 150 കൊടുത്തൂടെ?
അല്ല, ഇന്ന് ഞാൻ രാവിലെ ഞാൻ
ഏത് പൈസ?
പേഴ്സ് അത് കാണാതെ പോയി. നോക്കുമ്പോ
ഇത്രയും നമ്മൾ നമ്പർ കൊടുത്ത പാട് ഈ റൈറ്റ് സൈഡിൽ കാണുന്ന പച്ച എസ് പോലെ കാണുന്ന ഐക്കണിൽ നിങ്ങൾ പ്രസ് ചെയ്താൽ മാത്രം മതി, നിങ്ങൾക്ക് ക്രെഡിറ്റ് കയറുന്നതാണ്.
അപ്പുറത്ത് ആരല്ല ഈ റൂമിൽ
വളരെ സിമ്പിളായി തന്നെ നിങ്ങൾക്കിപ്പോൾ ക്രെഡിറ്റ് കയറി കാണുമെന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ബാലൻസ് USD US cent 1000, റേറ്റ് 1 മിനിറ്റ് US-ൻ്റെ, മാക്സ് ഡ്യൂറേഷൻ 10 മിനിറ്റ്.
ആര് ഞാനാ ഞാൻ കൊടുക്കൂലേ? ഇങ്ങനെ തുറന്ന് പേഴ്സും പൈസ എല്ലാം ഇട്ടാ പിന്നെ ഞാൻ
10 മിനിറ്റോളം ചുരുങ്ങിയത് നിങ്ങൾക്ക് വിളിക്കാൻ പറ്റും.
അത്
ഒറ്റ ഇതിൽ തന്നെ 1000 ക്രെഡിറ്റ് കയറി. വളരെ സിമ്പിളായി തന്നെ ക്രെഡിറ്റ് കയറിയത് കണ്ടല്ലോ. ഇനി അടുത്ത രണ്ടാമത്തെ ഓപ്ഷനിൽ പോയി കഴിഞ്ഞാൽ ഫ്രീ ചാറ്റ് എന്ന് പറയുന്ന ഭാഗത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും അതേ ഫോൺ നമ്പർ കൊടുക്കുക. ഇവിടെ ഞാൻ എൻ്റെ കൺട്രി കോഡ് ഖത്തർ മാറ്റി
എടുത്തിട്ടില്ല.
ആടെ
വീണ്ടും ഞാൻ കനഡ നമ്പർ കൊടുക്കുന്നു.
എങ്ങനെ പിടിക്കുക? പോലെ കൊണ്ട് പിടിക്കാൻ പറ്റുമോ? എങ്ങനെ?
അല്ല, അങ്ങനെയാണ് പറഞ്ഞത്. അതെല്ലാം എന്താ ചോദിക്കുന്നത്?
വീണ്ടും നിങ്ങൾ ഇതേപോലെ കൺഫേം ചെയ്ത് കഴിഞ്ഞാൽ എനിക്ക് വന്ന കോഡ് ഇവിടെ ഞാൻ പ്രസ് ചെയ്യുകയാണ്. ഇപ്പോൾ വീണ്ടും ക്രെഡിറ്റ് കയറി. ഇപ്പോൾ 3000 ക്രെഡിറ്റ് കയറിയതായി കാണാം. നിങ്ങൾക്ക് 0 അതിൻ്റെ ലെഫ്റ്റ് സൈഡിലായിട്ട് നിങ്ങൾക്ക് 3000 കയറിയത് കാണാം. വീണ്ടും നമ്മൾ പ്രൊഫൈലിൽ വന്നു കഴിഞ്ഞാൽ മേലെ ഈ ചെക്ക് ഇൻ എന്ന് പറയുന്ന ഭാഗത്ത് ചെക്ക് ഇൻ കൊടുത്ത് ഡെയിലി ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ വീണ്ടും എനിക്കൊരു ക്രെഡിറ്റ് വീണ്ടും കയറുന്നതായിരിക്കും. ഓക്കെ, ഇപ്പോൾ വീണ്ടും 5 സെൻറ്റ് എനിക്ക് വീണ്ടും കയറി. ഇതുപോലെ നിങ്ങൾക്ക് daily check in daily earn daily നിങ്ങൾക്ക് 5 ക്രെഡിറ്റ് വീണ്ടും കയറുന്നതായിരിക്കും. നല്ല ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ്. നിങ്ങൾ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഷെയർ ചെയ്യുകയും കമൻറ്റ് ചെയ്യുകയും നിങ്ങളുടെ അഭിപ്രായം ഞങ്ങളെ അറിയിക്കുകയും വേണം.
പരിപാടിക്കാണ്.
വീണ്ടും നല്ലൊരു ഫ്രീ കോൾ ആപ്ലിക്കേഷനുമായിട്ട് വരുന്നതായിരിക്കും. ഇനി നിങ്ങൾക്ക് എങ്ങനെ റെക്കോർഡിങ് ചെയ്യുന്നതാണ് നമുക്ക് നോക്കാം. ഇവിടെ ഈ ഭാഗങ്ങളിൽ കണ്ടില്ലേ, റെക്കോർഡിങ് ചെയ്യാം. അവിടെ തന്നെ ഈ ഡയലോഗിൻ്റെ തൊട്ട് റൈറ്റ് സൈഡിൽ റെക്കോർഡിങ്, നമ്മൾ റെക്കോർഡ് ചെയ്ത ഭാഗം കാണാം. റെക്കോർഡ് ചെയ്ത് ഇങ്ങനെ ഇരിക്കും. ഓക്കെ.